ഇതൊരു ചാവിയാണ് ട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഇതൊരു ചാവിയാണ്. ചാവി ഇങ്ങോട്ട് നോക്ക്. ഇത് ജെറ്റൂറിന്റെ T2 എന്ന് പറയുന്ന മേഡ് ഇൻ ചൈനന്റെ ഒരു വണ്ടിയാണ്. നമുക്ക് വേറെ എന്ത് വേണം അളിയ, ഇഞ്ചാതി വണ്ടി. ഇങ്ങോട്ട് നോക്ക്, ഇത് വണ്ടി പോകണമെങ്കിൽ എല്ലാ സാധനങ്ങളും. ഇതവിടെ റിവേഴ്സ്, ഇവിടെ ന്യൂട്രൽ, ഇത് ഡ്രൈവ്. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നൊരു വണ്ടി പരിചയപ്പെടുത്തി തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും കാണാൻ വഴിയില്ലാത്ത, ഇനി എന്നെങ്കിലൊക്കെ വരുമായിരിക്കും ഈ വണ്ടി. ഇത് jetour T2 എന്ന് പറയുന്ന വണ്ടിയാണ് കേട്ടോ. ഇതൊരു ചൈന, മെയ്ഡ് ഇൻ ചൈന വണ്ടിയാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് കണ്ടോ വണ്ടി, 2025 മോഡലാണ് jetour T2 കണ്ടോ. jetour T2 2025 model വണ്ടി, 4x4 വണ്ടിയാണ്. Engine size 2.0 litre, transmission automatic വണ്ടിയാണ്. ബോഡി ടൈപ്പ് SUV വണ്ടിയാണ്. വൈറ്റ് കളർ വണ്ടി, 2025 മോഡൽ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങോട്ടൊക്കെ ഇതിന്റെ ഫ്രണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി വണ്ടിയാണ്. ഇതിവിടെ വണ്ടീന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി എത്ര റുപ്യ? വണ്ടീന്റെ വില ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് 1,25,000 മുതൽ 1,50,000 വരെയാണ് കേട്ടോ. ഇത് 1,50,000-ന്റെ വണ്ടിയാണ്. അടിപൊളി വണ്ടി എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടൊന്ന് നോക്കിക്കോളൂ നിങ്ങൾ. ഈ ഫ്രണ്ടൊന്ന് നോക്കി, ഏതാ ലുക്ക് വണ്ടി. ജെറ്റൂർ എന്നാണ്. പക്ഷെ നമ്മളെ ചൈനന്റെ വണ്ടിയൊന്നും നമ്മളെ നാട്ടിൽ, ചൈനേന്റെ വണ്ടിയൊന്നും നമ്മളെ നാട്ടിൽ എന്താക്കാൻ പറ്റൂല, ഇറക്കാൻ ആൾക്കാർ സമ്മതിക്കൂല. ഇതിന്റെ ഉള്ളു ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ ഈ വില വെച്ചിട്ട് 1,50,000 വെച്ചിട്ട് കൂട്ടുകയാണെങ്കിൽ ഈ വണ്ടി 4x4 വണ്ടി, അടിപൊളി വണ്ടി. ഇങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ ഇവിടെ ജെറ്റൂർന്ന് എഴുതിയിട്ടുണ്ട്. അടിപൊളിയല്ലേ ഗൈസ്? നേരെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഫുൾ അടിപൊളി വണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ ചൈനന്റെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ പാവത്തുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി, പാവത്തുങ്ങൾക്ക് എന്നുള്ളതല്ല, ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടിലൊക്കെ എന്താ വില? ഫോർച്യൂണറിനൊക്കെ 60 ലക്ഷം 70 ലക്ഷം ഉറുപ്പിയാണ്. ഇത് നാട്ടിലത്തെ വില വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടുത്തെ വില വെച്ച് 1,50,000 ഇൻറ്റു 22 എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു 33 ലക്ഷം റുപ്യ, 32 ലക്ഷം റുപ്യ ആ ഒരു റേഞ്ച് ആയിട്ടുള്ള. ഇങ്ങോട്ടൊക്കെ ഏതാന്ന് അടിപൊളി വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ വണ്ടി. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വന്നാണ്. ബാറ്റ് ഇതൊന്നും വേണ്ട, എന്ത് വേണ്ട, ചാവി വേണ്ട വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. അടിപൊളി സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിയാ മിയ വണ്ടി. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പാവത്തുങ്ങൾക്ക് വാങ്ങാൻ അങ്ങനെയുള്ള വണ്ടികൾ. നാട്ടിൽ 60 ലക്ഷം 70 ലക്ഷം ഒക്കെ ഉറുപ്പിയാണ് ഓരോ വണ്ടിക്ക് വരുന്നവർ. അതാ ഈ ഡോർ ഇങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി സ്പേസ്. ഏതാ സീറ്റ്, ആ ഫ്രണ്ടിലുള്ള ഡിസ്പ്ലേ ഒക്കെ ഏതാ പൊളി, അടിപൊളിയല്ലേ? അയ്യോ ഇതൊക്കെ ഇതാണ് സ്റ്റാർട്ട് കണ്ട സ്റ്റാർട്ട്.
ഇങ്ങോട്ട് നോക്ക് സാധനം. വണ്ടി സ്റ്റാർട്ടായി, നൈസ് സൗണ്ട്. ഏതാ നോക്ക്, അടിപൊളി ഡിസ്പ്ലേ. ഇവിടെ ഇതിലും വലിയ ഡിസ്പ്ലേ. നമുക്ക് വേറെ എന്ത് വേണം അളിയ? ഇഞ്ചാതി വണ്ടി. ഇങ്ങോട്ട് നോക്ക്, ഇത് വണ്ടി പോകണമെങ്കിൽ എല്ലാ സാധനങ്ങളും. ഇതവിടെ റിവേഴ്സ്, ഇവിടെ ന്യൂട്രൽ, ഇത് ഡ്രൈവ്, ഇത് പാർക്ക്. എന്താ നോക്ക് വണ്ടി. ഇങ്ങനത്തെ വണ്ടിയൊക്കെ നമ്മളെ നാട്ടിൽ എന്തായാലും നമ്മളെ നാട്ടിൽ എന്താക്കൂല, വണ്ടിക്ക് വില കുറക്കൂല. അപ്പൊ ചൈനയിൽ നിന്നൊക്കെ വണ്ടികൾ ഇറങ്ങട്ടെ, പാവത്തുങ്ങളും ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉപയോഗിക്കട്ടെ. ഇത് നാട്ടിൽ കുറേ വണ്ടിക്കാരുണ്ട്, ഓല വണ്ടികളുള്ള വില മുഴുവൻ കൊടുത്ത് വാങ്ങി. ഇവിടെ ചൈനേന്റെ വണ്ടികൾ ഇറങ്ങിയിട്ട് ഏതാ പൊളിന്നറിയോ? ഇങ്ങോട്ട് നോക്ക്, ഡിസ്പ്ലേ ഒക്കെ ഏതാ സെറ്റപ്പ് എന്നുള്ളത്. അടിപൊളി. ഇങ്ങനെ ഇങ്ങനെ നീക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, നോക്ക്, ഏതാ സെറ്റപ്പ് വണ്ടി. ഇതാണ് ആ വണ്ടി. ഇത് കണ്ടത് നോക്ക്, ആ ഡോറ് ഈ ഡോറ് തുറന്നെടുക്കാണ്, അത് തുറന്നെടുക്കാണ്, ബോണറ്റ് തുറന്നെടുക്കാണ്, എല്ലാം ഇതിൽ ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണാം. അടിപൊളി വണ്ടിയല്ലേ ഗൈസ്? നൈസ്. മിയാ മിയ കണ്ടോ, സ്റ്റാർട്ടും സ്റ്റോപ്പും എല്ലാം അവിടെ തന്നെ. ഇതിപ്പോൾ അവിടെ ഞെക്കി കഴിഞ്ഞാൽ വണ്ടി സ്റ്റോപ്പായി, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നമ്മളെ നാട്ടിലും ഇങ്ങനെയുള്ള വണ്ടികൾ വരട്ടെ, നമ്മളെ നാട് സെറ്റാവട്ടെ, പൊളിയാവട്ടെ, ഉഷാറാവട്ടെ. ഓക്കെ, ചൈനക്കാരെന്തൊക്കെ വണ്ടികൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലും ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ വാങ്ങാനുള്ള ചെക്കന്മാരൊക്കെ ഇഷ്ടംമാരുണ്ട്. യുവാക്കളും യുവതികളും എല്ലാവർക്കും വില കുറഞ്ഞ് ഇങ്ങനെയുള്ള SUVകളൊക്കെ വണ്ടി വാങ്ങിയിട്ട് ഉപയോഗിക്കാമല്ലോ. അടിപൊളി ചൈന ചൈന എന്ന് പറഞ്ഞിട്ട് ലോക്കൽ ചൈന അല്ല, നല്ല അടിപൊളി ചൈന, അല്ല എമ്പേന്റെ ചൈന. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. Okay guys.